മച്ചാമാരെ, ഈ ചൂടത്തൊരു അടാർ സംഭാരം കുടിച്ചാൽ എങ്ങനെ ഇരിക്കും? അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് മരുതിമൂട് പള്ളിയുടെ അവിടുന്ന് അടൂര് പോകുന്ന റൂട്ടിൽ കുറച്ച് മുമ്പിലായിട്ട് വരുമ്പോൾ ഒരു അടിപൊളി ഒരു ജ്യൂസ് കടയിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. സംഭാരം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ രീതിയിലുള്ള സംഭാരമല്ല, നല്ല അടിപൊളി കുടത്തിനകത്ത് നല്ല കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് ചതച്ചിട്ടൊരു പവർ തന്നെ തരുന്ന സാധനം. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ നല്ല ചൂട് സമയമാണ്. അപ്പൊ കൂടുതലും നമ്മൾ വെള്ളത്തിന്റെ, ജ്യൂസുകളുടെ അങ്ങനത്തെ സ്പോട്ടുകളാണ് ഇപ്പൊ നമ്മൾ കൂടുതലും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര എത്ര വെള്ളങ്ങൾ കുടിച്ചാലും ജ്യൂസുകൾ കുടിച്ചാലും അതുപോലെ തന്നെ ഷെയ്ക്കുകൾ കുടിച്ചാലും നാരങ്ങ വെള്ളം കുടിച്ചാലൊന്നും നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് ഏക്കാറില്ല. അപ്പൊ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും ജ്യൂസും നാരങ്ങ വെള്ളവും ഒക്കെ നമുക്ക് പോകും. അപ്പൊ കൂടുതലും നമ്മൾ ഈ ചാനലിലൂടെ നാരങ്ങ വെള്ളം, ജ്യൂസ് സ്പോട്ടുകൾ, അതുപോലെ ഫുഡ് സ്പോട്ടുകളൊക്കെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ സംഭാരം കിട്ടുന്ന, അതും അടിപൊളി സംഭാരം കിട്ടുന്ന ഒരു സ്പോട്ട് ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല. ഇന്ന് അങ്ങനെ ഒരു സ്പോട്ട് പരിചയപ്പെടുത്താനായിരുന്നു നമ്മൾ വന്നത്. മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. നമ്മൾ ഇതിലെ പോയപ്പോൾ ട്രൈ ചെയ്ത സാധനമാണ്. അടിപൊളി കുടത്തിനകത്ത്, നല്ല മൺകുടത്തിനകത്ത് നല്ല കട്ടി മോരും അതിനകത്ത് നല്ല കറിവേപ്പില, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം കൂടെ ചതച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ നാടൻ സംഭാരത്തിന്റെ രുചി തന്നെ നമുക്ക് കിട്ടും. അപ്പൊ മച്ചാന്മാരെ, സ്പോട്ട് മറക്കണ്ട. നിങ്ങൾ ഇതിലെ പോവാണെ തീർച്ചയായിട്ടും ഈ ഒരു സ്പോട്ടിൽ കയറി ട്രൈ ചെയ്ത് നോക്കുക. അഡാറ് പൊളി സാധനം.